നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവുമായി നേരിട്ട് ബന്ധമുള്ള വിഷയമാണ് വസ്തുവിന്റെ വില. എപ്പോഴാണ് വാങ്ങേണ്ട സമയം? വില ഇനി കൂടുമോ കുറയുമോ? വീട് വാങ്ങുന്നത് നല്ലതാണോ കാത്തിരിക്കണോ? ഇത്തരം ചോദ്യങ്ങൾ ഇന്ന് കേരളത്തിലെ ഓരോ കുടുംബത്തിനും പ്രതിദിനം ഉയരുന്ന ചർച്ചയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പിന്നോട്ടും മുന്നോട്ടും നോക്കാം. കേരളത്തിലെ വസ്തുവിന്റെ പഴയ ചരിത്രം, വില ഉയർന്നതും താഴ്ന്നതുമായ ഘട്ടങ്ങൾ, വിലയെ സംബന്ധിച്ച പ്രധാന സംഭവങ്ങൾ, അവസാനമായി അടുത്ത പത്തു വർഷം വസ്തുവില എങ്ങനെയാകും എന്നൊരു പ്രവചനവും. ഇന്ന് ഒരു സെന്റിന് ലക്ഷങ്ങൾ കൊടുക്കുന്ന നമ്മൾ നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുൻപുള്ള അവസ്ഥ എന്തായിരുന്നുവെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നഗരങ്ങളിലെ ഒരു സെന്റിന് വെറും രണ്ടായിരം രൂപ മാത്രം. ഗ്രാമങ്ങളിൽ അതിലും കുറവ്, നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ. അന്ന് സ്ഥലമെടുക്കുന്നത് ഒരു സ്വപ്നമായിരുന്നില്ല, ഒരു സാധാരണ ആവശ്യം മാത്രമാണ്. ഒരുപാട് പേർ സ്ഥലം വാങ്ങി വയലാക്കി, വീടുകൾ പണിതു, കൃഷി ചെയ്തു. പക്ഷെ ആ സമയത്ത് ആരും ചിന്തിച്ചിരുന്നില്ല ആ നൂറ് രൂപ വിലയുള്ള സെന്റ് ഒരു ലക്ഷം രൂപയോ അതിലധികമോ വില വരുമെന്ന്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം വസ്തുവിന്റെ വിപണിയിലെ ഏറ്റവും വലിയ ഉയർച്ചയാണ്. അത് തന്നെയാണ് വസ്തു വിപണിയുടെ സുവർണ കാലഘട്ടം. പ്രതിദിനം വില ഉയർന്ന അവസ്ഥ, വാങ്ങുന്നവരെക്കാൾ വിൽക്കുന്നവരായിരുന്നു കുറവ്. ഒരു സ്ഥലം ഇന്ന് രണ്ട് ലക്ഷം സെന്റിന് വാങ്ങിയാൽ ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞ് അതേ സ്ഥലം നാല് ലക്ഷം കൊടുത്താലും കിട്ടാത്ത അവസ്ഥ. ബ്ലാക്ക് മണി വൈറ്റ് മണിയാക്കാനായി നിരവധി പേർ വസ്തുവിലേക്ക് പണമൊഴുക്കി. മുംബൈ, ദുബായ്, അമേരിക്ക എന്നിവിടങ്ങളിലുള്ള മലയാളികൾ നാട്ടിൽ നിക്ഷേപങ്ങൾ തുടങ്ങി. അവർക്ക് വസ്തു സുരക്ഷിത നിക്ഷേപമായി തോന്നി. ടൗണുകളിൽ വീടുകൾ പണിയാനും ക്യൂ, ബ്രോക്കർമാർ അനവധി, കച്ചവടം പ്രതിദിനം ലക്ഷങ്ങൾ. വസ്തുവിപണി അന്ന് വലിയ തോതിൽ പണമൊഴുകുന്ന ഒരു ബിസിനസ്സായി മാറി. പക്ഷേ ഉയർന്നത് താന്നില്ലേ? രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ വലിയ മാറ്റം. നോട്ട് നിരോധനത്തോടൊപ്പം വസ്തുവിപണിയിലുണ്ടായ ആഘാതം അളന്നു പറയാൻ വയ്യ. പണം കൈമാറ്റം ചെയ്യുന്ന ഇടപാടുകൾ പെട്ടെന്ന് തന്നെ നിർത്തപ്പെട്ടു. അടുത്ത വർഷം ജി എസ് ടി, പിന്നെ കോവിഡ് നയൻറ്റീൻ, മൂന്ന് ശക്തമായ അടികൾ. ഓൺലൈൻ ഇടപാടുകൾ മാത്രം. ഗവൺമെന്റിന്റെ പരിശോധന കർശനമായി. വിലയിടിവുകൾ തുറന്ന പുസ്തകമായി. വാങ്ങുന്നവരുടെ എണ്ണം കുറയുകയും വില താഴുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ മൂന്ന് സെന്റ് ചെറിയ വീടിന് മുപ്പത് ലക്ഷം ആവശ്യപ്പെട്ടിരുന്ന പ്രദേശം ഇന്ന് അതേ വീട് പതിനെട്ട് ഇരുപത് ലക്ഷത്തിന് പോലും ആരും ചോദിക്കുന്നില്ല. ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥലം വിറ്റുപോകാത്ത അവസ്ഥ. രണ്ട് ലക്ഷം രൂപ വിലയുള്ള സെന്റ് ഇന്ന് എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ താഴ്ന്നു. എങ്കിലും എല്ലായിടത്തും വില താഴ്ന്നില്ല. നഗരങ്ങളിലോ പരിസര പ്രദേശങ്ങളിലോ ഹൈവേക്കടുത്ത പ്രദേശങ്ങളിലോ വില ഇപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്ട് എന്നീ പ്രദേശങ്ങളിൽ അഞ്ചു വർഷം മുമ്പ് രണ്ടര ലക്ഷം രൂപയ്ക്ക് സെന്റിന് മേടിച്ച വസ്തു ഇന്ന് നാലര ലക്ഷമോ അഞ്ചു ലക്ഷമോ ആയി മാറി. കാരണം സൗകര്യങ്ങൾ, റോഡ് ആക്സസ്, സ്കൂൾ, ആശുപത്രികൾ, I T പാർക്കുകൾ, മെട്രോ ഇവയൊക്കെ വില ഉയർത്തുന്നതിന്റെ ഘടകമായി മാറി. പക്ഷെ മറുവശത്ത് ആനകളുടെ കടന്നുകയറ്റം, വെള്ളപ്പൊക്കം, പാടഭൂമി നിയന്ത്രണം ഇവയിലുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും വില താഴ്ന്ന നിലയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ഗ്രാമങ്ങളിലെ വസ്തുവുമായി കൃഷി നേരിട്ട് ബന്ധപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ റബ്ബറിന്റെ വില കിലോഗ്രാമിന് ഇരുന്നൂറ്റി അൻപതായിരുന്നു. ഇപ്പോൾ അത് വെറും നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപയുടെ പരിധിയിലാണ്. വില ഇരട്ടിയാകേണ്ടിയിരുന്നിടത്ത് കുറയുന്നതാണ് നമ്മൾ കണ്ടത്. അതിനാൽ കർഷകർക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന വരുമാനം ലഭിക്കാതെയായി. ഗ്രാമങ്ങളിൽ പണത്തിന്റെ ഒഴുക്ക് കുറഞ്ഞു. വസ്തുവിപണി മന്ദഗതിയിലായി. പലരും കൃഷി ഉപേക്ഷിച്ച് സ്ഥലം വിറ്റഴിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ആയിരക്കണക്കിന് വീടുകൾ അടച്ചിട്ട് കിടക്കുന്നു. പല ഗ്രാമങ്ങളിലും വീടുകളിൽ താമസിക്കുന്നത് മാതാപിതാക്കളോ ഒറ്റപ്പെട്ട മുതിർന്ന ദമ്പതികളോ മാത്രം. അവരുടെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്നു. ഓസ്ട്രേലിയ, കാനഡ, യൂറോപ്പ്, ഗൾഫ് രാജ്യങ്ങൾ. ഒരു ഉദാഹരണം, തൃശ്ശൂരിലെ ഒരു കുടുംബം മുഴുവനായി ഓസ്ട്രേലിയയിൽ. അവർക്കവിടെ പൗരത്വം കിട്ടിയതോടെ കേരളത്തിലെ പഴയ വീട് പരിപാലിക്കാൻ ആരുമില്ല. നിയമപരമായ ബുദ്ധിമുട്ടുകൾ കാരണം അവർക്ക് ആ വീട് കൈവശം വെക്കാനുമാവില്ല. അവസാനം വിൽക്കാൻ തീരുമാനിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം കൂട്ടുന്നു, വാങ്ങുന്നവരുടെ എണ്ണം കുറയുന്നു. വിപണി തണുത്ത നിലയിലാണ്. അടുത്ത പത്തു വർഷത്തെ പ്രവണത നമുക്കൊന്ന് പരിശോധിക്കാം. അടുത്ത പത്തു വർഷം വസ്തുവിലയിൽ വലിയ വ്യത്യാസമുണ്ടാകാം. കേരളത്തെ രണ്ട് വിഭാഗങ്ങളായി നോക്കാം. വില കുറയുവാനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങൾ, വില ഉയരുവാനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങൾ. വില കുറയുവാൻ സാധ്യതയുള്ളത് പ്രത്യേകിച്ച് ഫോറസ്റ്റിനോട് ചേർന്ന ഗ്രാമപ്രദേശങ്ങൾ, ആനകളുടെ കടന്നുകയറ്റമുള്ള പ്രദേശങ്ങൾ, വെള്ളക്കെട്ടുകളുള്ള പാടങ്ങൾ, കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഭൂമി എന്നിവയൊക്കെ വില താണു തന്നെ പോകാനുള്ള സാധ്യതയുണ്ട് നിലവിലെ വിലയേക്കാൾ. എന്നാൽ വില ഉയരാൻ സാധ്യതയുള്ളത് നഗരങ്ങൾ, പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ കിലോമീറ്റർ പരിധിയുള്ള പ്രദേശങ്ങൾ, പുതിയ ഹൈവേയും റെസിഡൻഷ്യൽ പ്രൊജക്ടുകളും വരുന്ന പ്രദേശങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഹൈടെക് പാർക്കുകൾ വളരുന്ന മേഖലകളൊക്കെ വില കൂടും. മലയോര highway, Sabarimala airport, national highway വികസനം ഇവയെല്ലാം വസ്തുവിൽ വലിയ മാറ്റം സൃഷ്ടിച്ചേക്കാം. കേരളത്തിന്റെ വസ്തുവിപണി ഇനി രണ്ട് വഴികളിലായി പോകും. ചിലർക്കത് അവസരമായും ചിലർക്കത് പ്രതിസന്ധിയായും മാറും. വികസനം നടക്കുന്ന പ്രദേശങ്ങളിൽ വില ഉയരും. ഗ്രാമപ്രദേശങ്ങളിൽ വീടുകൾ അടഞ്ഞുകിടക്കും. വില നിലനിൽക്കാതെ പോവുകയും ചെയ്യും. വിലയുടെ ഭാവി നിശ്ചയിക്കുന്നത് സൗകര്യങ്ങളാണ്, വികസന പദ്ധതികളാണ്. വസ്തുവിപണി ഇനി ഒരു സാമ്പത്തിക പ്രതീകമല്ല, ഇത് കേരളത്തിന്റെ ജനസംഖ്യയുടെയും ഭാവി ജീവിത രീതിയുടെയും പ്രതിഫലനമാണ്. ഇതാണ് കേരളത്തിലെ വസ്തുവിലയുടെ പഴയ ചരിത്രവും ഭാവി ചിത്രവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്തതും ഇത്തരമൊരു വിശകലനവുമായി വീണ്ടും കാണാം. Thank.